എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ഫോഴ്സിൽ ഇപ്പോൾ കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. കോൺസ്റ്റബിൾ ഡ്രൈവറാണ് വരുന്നത്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ITBPF Indo Tibetan Border Police ഫോഴ്സാണ് ഇപ്പോൾ കോൺസ്റ്റബിൾ ഡ്രൈവർ തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപേക്ഷകൾ അയക്കാൻ കഴിയുന്നത് മെയിൽ സിറ്റിസൺസിനാണ്. പുരുഷന്മാർക്ക് മാത്രമാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. തസ്തികയുടെ പേര് കോൺസ്റ്റബിൾ ഡ്രൈവർ ആണ്. ആദ്യഘട്ടത്തിൽ ജോലി ടെമ്പററി ആണ്, പിന്നീട് പെർമനന്റ് ആക്കുന്നതാണ്. ശമ്പളം ലഭിക്കുന്നത് ലെവൽ 3 ആണ്. അതായത് 21,700 മുതൽ 69,100 രൂപ വരെ ആയിരിക്കും ശമ്പളം ലഭിക്കുന്നത്. വേക്കൻസി വരുന്നത് ആകെ 545 വേക്കൻസിയാണ് വരുന്നത്. ഇതിൽ അൺറിസർവ്ഡ് 209, SC 77, ST 40, OBC 164, EWS 55, അങ്ങനെ ആകെ 545 വേക്കൻസിയാണ് ആകെ വരുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. അപേക്ഷകൾ അയക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷാ ഫീസ് വരുന്നത് 100 രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. SC ST കാറ്റഗറിക്ക് അപേക്ഷ ഫീസ് അടയ്ക്കേണ്ടതായിട്ടില്ല. ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. തസ്തികയുടെ പേര് കോൺസ്റ്റബിൾ ഡ്രൈവറാണ്. പ്രായപരിധി 21 മുതൽ 27 വയസ്സുള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വേണ്ടത് 10ാം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ ഹെവി വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. 10ാം ക്ലാസ് പാസ്സായിരിക്കണം, കൂടാതെ ഹെവി വെഹിക്കിളിൻ്റെ ലൈസൻസ് ഉണ്ടായിരിക്കണം. അപേക്ഷകൾ അയക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷകൾ അയക്കേണ്ട സൈറ്റ് recruitment.itbppolice.nic.in ആണ്. ഈ സൈറ്റ് വഴിയാണ് നിങ്ങൾ അപേക്ഷകൾ അയക്കേണ്ടത്. ഈ സൈറ്റിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ലഭിക്കുന്നതാണ്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് physical efficiency test, physical standard test, written examination, അതുപോലെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, കൂടാതെ practical skill test, medical examination ഒക്കെ ഉണ്ടായിരിക്കും. അപേക്ഷകൾ ആരംഭിക്കുന്നത് ഒക്ടോബർ 8 മുതലാണ്. അപേക്ഷകൾ അവസാനിക്കുന്നത് നവംബർ 6 ആണ്. അപ്പോൾ മറക്കണ്ട, ഒക്ടോബർ 8 മുതൽ നവംബർ 6 വരെയാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ 10ാം ക്ലാസ് യോഗ്യതയുള്ള അതുപോലെ തന്നെ ഹെവി വെഹിക്കിൾ ലൈസൻസ് ഉള്ള പുരുഷന്മാർക്ക് അപേക്ഷിക്കാവുന്നതാണ്. നല്ല ശമ്പളത്തിൽ ജോലി ലഭിക്കുന്നതാണ്. ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ഫോഴ്സിൽ കോൺസ്റ്റബിൾ ഡ്രൈവറായിട്ട് ജോലി ചെയ്യാവുന്നതാണ്. അർഹതയുള്ളവർ, യോഗ്യതയുള്ളവർ അപേക്ഷിക്കേണ്ടതാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.